നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, പെൻഷൻ പരിഷ്കരണ ക്ഷാമാശ്വാസ കുടിശ്ശികകൾ അടിയന്തരമായി വിതരണം ചെയ്യുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ട് Kerala State Service Pensioners Union സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് തലത്തിൽ നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വണ്ടൂരിൽ മാർച്ചും ധർണയും നടത്തി.
സിന്ദാബാദ്! പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്! പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്! പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്! പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്! പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്! പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്! പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക! പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക! പങ്കാളിത്ത പെൻഷൻ.
പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്! കെ എസ് എസ് യു സിന്ദാബാദ്! ഡി എ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ ജനാർദ്ദനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം തന്നെ മാറ്റിവെച്ചു. മാറ്റിവെക്കുക മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റി അടിയന്തര സഹായമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. അതുമാത്രമല്ല, നമ്മുടെ എല്ലാ മെമ്പർമാരും കഴിവിൻ്റെ പരമാവധി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തു നമ്മുടെ സംഘടന. കാരണം നമ്മളെപ്പോലെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയ്ക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. നമ്മളെ ഡിമാൻഡുകളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പൊതുജനങ്ങളുടെ പിന്തുണ നമുക്ക് ആവശ്യമാണ്. എല്ലാ ഘട്ടങ്ങളിലും, ഇതുപോലെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ കൈയയച്ച് സർക്കാരിനെയും ജനങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. ആ വഴിക്ക് നമ്മളിപ്പോൾ ചെയ്ത ഈ പ്രവർത്തനത്തിലൂടെ ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഫണ്ട് ഒന്നര കോടി രൂപ ഇതിനകം നമ്മൾ സംഭരിച്ച് സി എം ഡി ആർ എഫിലേക്ക് അടച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ പന്ത്രണ്ട് കോടിയിലധികം രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ സംഘടന തുടക്കം മുതൽ തന്നെ സാമൂഹ്യപരമായ കടമകൾ ഏറ്റെടുത്തുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സമര പിന്നെ പ്രകടനവും ധർണയും സംഘടിപ്പിക്കുകയുണ്ടായി. അത് എട്ടാമത്തെ, ഇപ്പോൾ നമ്മൾ നടത്തുന്ന പ്രകടനം ഈ ഡിമാൻഡുകൾ ഉന്നയിച്ചിട്ട് ഒമ്പതാമത്തെ പരിപാടിയാണ്.
ഞാനിത് പറയാൻ കാരണം നമുക്കൊക്കെ ഉള്ള ആശങ്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം ധനകാര്യ പന്ത്രണ്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരേണ്ട കാലഘട്ടം.
ജില്ലാ കമ്മിറ്റി അംഗം പി സതി ടീച്ചർ അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. Block president K P Sreekumaran Namboothiri അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറി പി ശശികുമാർ സ്വാഗതവും വണ്ടൂർ യൂണിറ്റ് സെക്രട്ടറി ടി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. Block vice president K Ashraf Ali, block joint secretary P K Radhakrishnan, block treasurer N Ismail, block committee അംഗം പി കെ ശങ്കുണ്ണി, സാംസ്കാരികവേദി കൺവീനർ യശോദ തൊടുമണ്ണിൽ, വണ്ടൂർ യൂണിറ്റ് സെക്രട്ടറി ടി ചന്ദ്രൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Wandoor.